നോബിൾ മാരിക്കാരൻ ചേരുന്നു വിവരങ്ങളുമായി. നോബിൾ, പാർട്ടി ആവശ്യപ്പെട്ടിട്ടല്ല രാജി, ഞാൻ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അത് തൻ്റെ പാർട്ടിക്കാരുടെ അഭിമാനം ഓർത്തുകൊണ്ട് മാത്രമാണ്. ഈ സർക്കാരിൻ്റെ, അതായത് ഇടതുപക്ഷ സർക്കാരിൻ്റെ കൊള്ളരുതായ്മയ്ക്കെതിരെ ആഞ്ഞടിക്കാൻ ഞാനടക്കമുള്ള പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ മുന്നോട്ട് വരുന്ന സമയത്ത് ഇത്തരമൊരു ആരോപണം വന്നതുകൊണ്ട് ഞാനൊന്നും തെറ്റ് ചെയ്തിട്ടില്ല, അതൊരു വശത്ത് നിൽക്കട്ടെ, തെറ്റ് ചെയ്തിട്ടില്ല എങ്കിലും ഞാൻ പാർട്ടിക്കാരെ ഓർത്തുകൊണ്ട് രാജിവെക്കുകയാണ് എന്ന് പറയുന്നു. പക്ഷേ അത് അങ്ങനെയല്ല എന്ന് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുമല്ലോ അല്ലേ?
വിനേഷ്, കേൾക്കുന്ന എല്ലാവർക്കും ഇതിന്റെ സാഹചര്യം വ്യക്തമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം നിരന്തരം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ സമൂഹ മാധ്യമങ്ങളടക്കം വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അത് പ്രത്യക്ഷമായി ഇന്നലെ മുതൽ തന്നെ രംഗത്തേക്ക് വരികയും ചെയ്തു. അതിനു പിന്നാലെ അതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ ഉണ്ടായി. പക്ഷേ ഈ പരാതികൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലൊരു സാഹചര്യം വരാൻ പോകുന്നു എന്ന മുന്നറിയിപ്പ് പരാതിയായി തന്നെ ഹൈക്കമാൻഡ് ലഭിച്ചിരുന്നു എന്ന വിവരമാണ് ഇന്ന് രാവിലെ നമുക്ക് ലഭിച്ചത്. കാരണം ദീപദാസ് മുൻഷി അടക്കമുള്ള ആൾക്ക് ഇത്തരത്തിൽ പരാതി നേരിട്ട് പല കോൺഗ്രസ് നേതാക്കളും കൈമാറിയിരുന്നു എന്ന് അറിയാൻ കഴിയുന്നു. അത് മാത്രമല്ല, സംസ്ഥാനത്ത് പല നേതാക്കൾക്കും, പ്രത്യേകിച്ച് ഷാഫി പറമ്പിലോ അല്ലെങ്കിൽ അത്തരത്തിൽ പ്രധാനപ്പെട്ട പല നേതാക്കളുമായി ബന്ധപ്പെട്ടും പരാതികൾ പറഞ്ഞെങ്കിലും അതിലൊന്നും പരിഹാരം ഉണ്ടായില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഹൈക്കമാൻഡിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ എത്തിയത്. പരാതികളിൽ കൃത്യമായ നിലപാട് ഹൈക്കമാൻഡ് തീരുമാനിച്ചു എടുത്തു. പ്രധാനമായും Deepa Das Munshi K P C നേതൃത്വത്തോട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാൻ നിർദ്ദേശം നൽകി. അപ്പോൾ തന്നെ നമ്മൾ രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്, സംസ്ഥാന അധ്യക്ഷ പദം Rahul Mamkootathil നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്, അദ്ദേഹത്തോട് രാജിവെക്കാൻ ആവശ്യപ്പെടും എന്ന കൃത്യമായ സൂചനകൾ രാവിലെ തന്നെ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ കൃത്യമായി തന്നെ അദ്ദേഹത്തോട് രാജിവെക്കാൻ നിർദ്ദേശം ഇവിടെ നിന്ന് ലഭിക്കുകയും ചെയ്തു. ആ നിർദ്ദേശം ലഭിച്ചതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ ഈ രാജി ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും Rahul Mamkootathil ഇത്ര വലിയ ആരോപണങ്ങൾ ഉണ്ടാവുകയും ഇതിന്റെ തെളിവുകൾ എന്ന നിലയിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്യും ചെയ്തു. അതോടൊപ്പം തന്നെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടക്കം നേടാൻ നിൽക്കുകയാണ് പാർട്ടി. വലിയ പ്രതിസന്ധിയാകും ഇത്തരത്തിൽ നിരന്തരം ഇതുപോലുള്ള പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ന് പാർട്ടിക്ക് ധാരണയുണ്ട്. അത് മാത്രമല്ല, ധാർമ്മികമായ ഒരു പ്രശ്നം കൂടി ഇതിനകത്തുണ്ട്. കാരണം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇത്തരത്തിൽ ആരോപണങ്ങൾ നേരിടുന്ന ഒരാളെ ഈ തലപ്പത്ത് വെച്ചുകൊണ്ട്, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് പോലുള്ള സംവിധാനം തലപ്പത്ത് വെച്ചുകൊണ്ട് പോകുന്നത് ആക്രമണത്തിന്റെയും അതോടൊപ്പം തന്നെ സമരങ്ങളുടെയൊക്കെ മൂർച്ചയും വീര്യവും ഒക്കെ ഇല്ലാതാക്കുമെന്നടക്കമുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതിനൊക്കെ പിന്നാലെയാണ് ഇത്തരത്തിലൊരു തീരുമാനം ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് ഉണ്ടായത്. കെ പി സി നേതൃത്വവും ഈ ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന സൂചന ദീപാദാസ് മുൻഷി അടക്കമുള്ള നേതാക്കൾ നൽകിയിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ആ അടിസ്ഥാനത്തിൽ കൂടിയാണ് എന്താണെങ്കിലും രാജി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള സാഹചര്യം ഉണ്ടായത്. രാജിവെക്കാൻ ഹൈക്കമാൻഡ് ആവശ്യപ്പെടുകയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. Rahul Mamkootathil അദ്ദേഹം സ്വയം രാജിവെച്ചതാണെന്നൊക്കെ പറയുമ്പോൾ പോലും അതെന്താണെങ്കിലും പൊതുസമൂഹം അതിലേക്ക് എടുക്കും എന്ന് നമ്മൾ കരുതുന്നില്ല. കാരണം വലിയ തരത്തിൽ തന്നെ രാഹുലിനെതിരെ ആരോപണങ്ങളുടെ തെളിവുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അത്തരത്തിൽ ഒരു പൊതു ഇടത്ത്, പ്രത്യേകിച്ച് ഒരു ജനപ്രതിനിധിയായ ആൾ കൂടിയാവുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതമാണെങ്കിൽ പോലും അതിലൊക്കെ വലിയ കളങ്കമുണ്ടാകുന്ന ആരോപണങ്ങളാണ് വന്നിരിക്കുന്നത്. സ്വാഭാവികമായി അത് രാഷ്ട്രീയമായി ആയുധമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് Rahul Mamkootathil രാജിവെക്കാൻ നിർദ്ദേശം എന്താണെങ്കിലും ഹൈക്കമാൻഡ് നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രാജി എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. വിനേഷ്.
ഒടുവിൽ നാണം കെട്ട് പടിയിറങ്ങുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി എം എൽ എ സ്ഥാനത്തിന്റെ കാര്യത്തിൽ എന്താകും തീരുമാനം എന്നുകൂടി അറിയേണ്ടതുണ്ട്. പ്രതിപക്ഷ സംഘടനകളൊക്കെ തന്നെയും വലിയ പ്രതിഷേധത്തിന് ഒരുങ്ങുകയും ചെയ്യുകയാണ്. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.